സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എന്റെ നാടുകടത്തൽ. പി കേശവദേവ് എതിർപ്പ്. വി.ടി. ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ കണ്ണീരും കിനാവും. പി കുഞ്ഞിരാമൻ നായർ കവിയുടെ കാൽപ്പാടുകൾ. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടെ ആത്മകഥ തുടിക്കുന്ന താളുകൾ. തിരനോട്ടം കലാമണ്ഡലം രാമൻകുട്ടി നായർ. തിരനോട്ടം കലാമണ്ഡലം രാമൻകുട്ടി നായർ. സോപാനം കലാമണ്ഡലം രാമപൊതുവാൾ. സോപാനം കലാമണ്ഡലം രാമപൊതുവാൾ. ജീവിതപാത ചെറുകാടിന്റെ ആത്മകഥയാണ് ജീവിതപാത. Service story Malayattoor. Service story Malayattoor. എന്നെ തിരയുന്ന ഞാൻ പി കുഞ്ഞിരാമൻ നായർ. എന്നെ തിരയുന്ന ഞാൻ പി കുഞ്ഞിരാമൻ നായർ. ഓർത്താൽ വിസ്മയം ഹൈദരാലി. ഓർത്താൽ വിസ്മയം ഹൈദരാലി. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. ആത്മകഥ അന്നചാണ്ടി. ആത്മകഥ അന്നചാണ്ടി. എന്റെ കഥ മാധവിക്കുട്ടി. എന്റെ കഥ മാധവിക്കുട്ടി. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. എന്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ. ആരോടും പരിഭവമില്ലാതെ MKK Nair. Manasa Smarami S Guptan Nair. Manasa Smarami S Guptan നായരുടെ ആത്മകഥ. മുണ്ടശ്ശേരിയുടെ ആത്മകഥ കൊഴിഞ്ഞ ഇലകൾ. കൊഴിഞ്ഞ ഇലകൾ.